ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് കൊടുത്തത് വളരെ രസകരമായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ബിഗ് ബോസിനെ കുറിച്ച് ഇഷ്ടം തോന്നിയ കാര്യവും എന്നാൽ ഇഷ്ടം തോന്നാത്ത കാര്യവും ആയിട്ടുള്ള സംഭവം രണ്ടെണ്ണം പറയുക എന്നുള്ളത്. അതായത് ബിഗ് ബോസിനോട് എന്താണ് ഇഷ്ടം തോന്നിയ കാര്യം, ഇഷ്ടമല്ലാത്തതായി തോന്നിയ കാര്യം എന്താണെന്ന് പറയുക. അതിൽ അനീഷ് ലാസ്റ്റ് വന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ. കാരണം ബിഗ് ബോസ് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ചിട്ടയായിട്ടുള്ള ബിഗ് ബോസിന്റെ ഓരോ നിയമങ്ങൾ, ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതായത് കൃത്യസമയത്ത് ഫുഡ് അളന്നു തരിക, കൃത്യസമയത്ത് ഓരോ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക, മലയാളം സംസാരിക്കാൻ പറയുക, അതോടൊപ്പം തന്നെ മെഡിസിന്റെ കാര്യങ്ങളായാലും എല്ലാം കൃത്യസമയത്ത് എത്തിക്കുക എന്നുള്ളത്. രസകരമായിട്ട് തോന്നിയെന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ കുറ്റം പറഞ്ഞതാണ്, ഇഷ്ടമല്ലാത്ത കാര്യം എന്നുള്ള തരത്തിൽ പറഞ്ഞതാണ്. അതിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് എന്നെ ജയിലിൽ കൊണ്ടിട്ടിട്ട് എന്നെ ഇരുപത്തിമൂന്ന് മണിക്കൂർ നേരം അതിൻ്റെ അകത്ത് ഇട്ടത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ബിഗ് ബോസ് എന്നുള്ളത്. കാരണം ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും രാത്രി കയറി പിറ്റേ ദിവസം രാവിലെ ഇറങ്ങാൻ പറ്റുന്ന രീതിയാണെങ്കിൽ എനിക്ക് ഉച്ചയ്ക്ക് കയറിയിട്ട് അടുത്ത ദിവസം ഉച്ച വരെ അതിൻ്റെ അകത്ത് കിടക്കേണ്ടി, ഇരുപത്തിമൂന്ന് മണിക്കൂർ നേരം അതിൻ്റെ അകത്ത് കിടക്കേണ്ടി വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അതും കഠിനമായിട്ടുള്ള ടാസ്കുകളാണ് എനിക്ക് തന്നത്. രണ്ട് തവണ അതിൻ്റെ അകത്ത് എനിക്ക് കഠിനമായിട്ടുള്ള ടാസ്ക്കാണ് തന്നത് എന്നുള്ളത് അതെനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് പാർഷ്യാലിറ്റി കാണിക്കുകയാണ് എന്നുള്ള തരത്തിൽ അനീഷ് അങ്ങ് വെട്ടി തുറന്ന് പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് കുറ്റങ്ങളും കുറവുകളും നല്ലതും എല്ലാം പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഒരു കാര്യം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സന്തോഷമായി, എനിക്കെല്ലാം തൃപ്തിയായി എന്നുള്ള തരത്തിൽ ബിഗ് ബോസിന്റെ ഒരു ശബ്ദവും അവിടെ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. രസകരമായിരുന്നു രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.